മറയൂർ കൊലപാതക കേസിൽ പ്രതി പിടിയിൽ. കാന്തല്ലൂർ മേഖലയിലെ ഡ്രൈവർമാരാണ് പ്രതിയെ കണ്ടെത്തി പോലീസിൽ വിവരമറിയിച്ചത്. കൃത്യത്തിന് ശേഷം ഓടി രക്ഷപ്പെട്ട പ്രതി കാന്തല്ലൂർ കാരയൂരിൽ റോഡ് സൈഡിൽ ഒളിച്ചിരിക്കുന്ന നിലയിലാണ് കണ്ടെത്തിയത്. വിവരങ്ങളുമായി ബിനീഷ് ആന്റണി ചേരുകയാണ്. ബിനീഷ്, എങ്ങനെയായിരുന്നു പ്രതിയെ കണ്ടെത്തിയത്? എന്തൊക്കെയാണ് സംഭവങ്ങൾ?
ആ, ജിംഷാദ്, ഇന്നലെ വൈകുന്നേരമായിരുന്നു ഈ Marayoor റിട്ടയർഡ് എസ് I ഈ സഹോദരി പുത്രൻ വെട്ടിക്കൊലപ്പെടുത്തിയത്. ഈ തമിഴ്നാട് പോലീസിൽ നിന്ന് വിരമിച്ച് മറയൂർ കോട്ടക്കളം സ്വദേശി ലക്ഷ്മണനാണ് ഇന്നലെ കൊല്ലപ്പെട്ടത്. ഇന്ന് കുടുംബ വഴക്കായിരുന്നു ഈ കൊലപാതകത്തിലേക്ക് നയിച്ചെന്നാണ് പോലീസ് പറയുന്നത്. കൃത്യം നടത്തിയ ഈ ശിവ എന്ന ഇന്നലെ തന്നെ ഓടി രക്ഷപ്പെടുകയായിരുന്നു. രാത്രി തന്നെ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ കൃത്യമായ ഒരു അന്വേഷണം തന്നെ രാത്രി ഉണ്ടായിരുന്നു. ഏതായാലും കാന്തല്ലൂർ കാരയൂർ വെച്ചാണ് ഈ റോഡ് സൈഡിൽ ഒളിഞ്ഞിരിക്കുന്നതായി ഇതുപോലെയുള്ള ഡ്രൈവർമാർ കണ്ടത്. ഉടനെ തന്നെ മറയൂർ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. രാത്രിയോട് തന്നെ ഒരു രാത്രി ഒരു രണ്ടു മണിയോടെ തന്നെ പ്രതിയെ പിടികൂടുകയായിരുന്നു. ഫോൺ സംബന്ധിച്ച ഒരു തർക്കമായിരുന്നു ഈ പെട്ടെന്നുള്ളൊരു പ്രകോപനത്തിന് ഇടയാക്കിയെന്നാണ് പോലീസിൽ നമുക്ക് പോലീസ് നൽകുന്ന വിവരം. ലക്ഷ്മണന്റെ കൈവശമുണ്ടായിരുന്ന ശിവയുടെ ഫോൺ പൊട്ടിപ്പോയിരുന്നു. പുതിയത് വാങ്ങി നൽകാമെന്ന് അറിയി അറിയിക്കുകയായിരുന്നു. എന്നാൽ മദ്യപിച്ച് വീട്ടിലെത്തിയ ഈ ശിവ പ്രകോപനം ഉണ്ടാക്കുകയും വീടിന്റെ മുൻവശത്ത് വെച്ച് ഈ ലക്ഷ്മണനെ വെട്ടിവീഴ്ത്തുകയായിരുന്നു. അലർച്ച കേട്ട് ഓടിയെത്തിയ മക്കളായിരുന്നു ഈ റോഡിൽ കിടക്കുകയായിരുന്ന ലക്ഷ്മണനെ ഉടനെ ആശുപത്രിയിൽ എത്തിച്ചത്. എന്നാൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഈ വെട്ടി പരിക്കേൽപ്പിച്ച വെട്ടി കൊലപ്പെടുത്തിയ തന്നെ ഈ പ്രതി ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഏതായാലും പ്രതിയെ രാത്രിയോട് തന്നെ മറയൂർ പോലീസ് പിടികൂടി. ജിംഷാ.
ശരി ബിനീഷ്, ബിനീഷ് ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്.